ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷഫലങ്ങളെക്കുറിച്ചാണ്. കുടുംബ ബന്ധങ്ങളിലും വീടിനോടും രക്തബന്ധികളോടും തൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് പോലും എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള ഈ ഭരണി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധയോടും ദീർഘവീക്ഷണത്തോടും ഈശ്വരാനുഗ്രഹത്തോടും കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. വിശേഷിച്ച് കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ തൻ്റെ സർവാഭീഷ്ടസ്ഥാനമായിട്ടുള്ള കുംഭം രാശിയിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും ഈ സമയത്ത് ഭാഗ്യാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ കർമ്മസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടും കർമ്മസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തും ബുധൻ്റെയും സൂര്യൻ്റെയും സ്വാധീന ശക്തി കാണുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അഭിവൃദ്ധിയും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാം എന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. ഏഴാം ഭാവനാഥനും നിവൃത്തിനാഥനുമായിരിക്കുന്ന ശുക്രനാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ബിസിനസ് സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് അധികാരികളിൽ നിന്നോ തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളിൽ നിന്നോ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിലാണെങ്കിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരെ സ്നേഹരൂപേണ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. പ്രത്യേകിച്ച് ഭാഗ്യാധിപനും ധനസന്താനകാരകനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രണ്ടാം ഭാവമായിട്ടുള്ള കുടുംബസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഭൂമി സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്കും വാഹന സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്കും വിശേഷിച്ച് ഗൃഹസംബന്ധമായിട്ട് പൂർത്തീകരിക്കപ്പെടേണ്ടുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ സൂര്യനും കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും നിൽക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വളരെയധികം മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാലോ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ മൂന്നാം ഭാവത്തിൽ മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ജീവിത അനുഷ്ഠാനങ്ങൾ വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിലെ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്.